രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ട് മുതൽ തുടർച്ചയായി പത്ത് വർഷം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് ലാളിത്യം കൊണ്ട് എക്കാലവും നേതാക്കൾക്കിടയിൽ വ്യത്യസ്തനായിരുന്നു. റിസർവ് ബാങ്ക് ഗവർണർ, ധനമന്ത്രി എന്നീ പദവികൾ വഹിച്ച രാജ്യത്തെ ആദ്യ പ്രധാനമന്ത്രിയാണ് വിടവാങ്ങിയത്. റിപ്പോർട്ട് കാണാം.
അവിഭക്ത ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് മൻമോഹൻ സിംഗിന്റെ ജനനം. പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ മെട്രിക്കുലേഷൻ പരീക്ഷ പാസ്സായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം ക്ലാസ് ഓണേഴ്സ് ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡി ഫിൽ പൂർത്തിയാക്കിയ അദ്ദേഹം പഞ്ചാബ് സർവകലാശാലയിൽ നിന്നും ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിലും അധ്യാപകനായി. അക്കാദമിക് രംഗത്ത് ശ്രദ്ധേയ നേട്ടങ്ങൾ സ്വന്തമാക്കിയ മൻമോഹൻ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനായത്. തൊട്ടടുത്ത വർഷം തന്നെ മുഖ്യ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി നിയമിതനായി. ധനകാര്യ മന്ത്രാലയം secretary, planning commission deputy chairman, പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ്, യു ജി സി ചെയർമാൻ തുടങ്ങിയ പദവികളും വഹിച്ചു. ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഇന്ദിരാഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രി. തുടർന്ന് Morarji Desai, Charan Singh, Rajiv Gandhi, V P Singh, Chandrasekhar, V P Narasimha Rao എന്നിവർക്കൊപ്പം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ രാജ്യം ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് അന്നത്തെ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു മൻമോഹൻ സിംഗിനെ കേന്ദ്ര ധനമന്ത്രിയായി നിയമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ ഇരുപത്തിനാലിന് മൻമോഹൻ സിംഗ് അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിലൂടെയാണ് രാജ്യത്ത് ഉദാരവൽക്കരണത്തിന് തുടക്കമായത്. ഇന്ത്യയെ കരുത്തുറ്റ സാമ്പത്തിക ശക്തിയാക്കുന്നതിൽ മികച്ച പങ്കുവഹിച്ച അദ്ദേഹം ലോകത്തെ തന്നെ ഏറ്റവും ശ്രദ്ധേയനായ ധനമന്ത്രിമാരിൽ ഒരാളായി മാറി. രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് അധികാരത്തിൽ തിരികെ എത്തിയപ്പോൾ പ്രധാനമന്ത്രി പദത്തിലേക്ക് പാർട്ടി നിയോഗിച്ചത് മൻമോഹൻ സിംഗിനെയായിരുന്നു. ലാളിത്യം കൊണ്ട് എക്കാലവും വ്യത്യസ്തനായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് തുടർച്ചയായി പത്ത് വർഷമാണ് ഇന്ത്യയെ നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പത്മവിഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. News desk Doordarshan.